അമ്പലപ്പുഴ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. എച്ച് സലാം എംഎൽഎ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. 19 പേർക്ക് wheel chair, walking stick, therapy mat, hearing aid തുടങ്ങിയ 2.4 ലക്ഷത്തോളം രൂപയുടെ വിവിധ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പുറക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് വി എസ് ജിനുരാജ്, കെ രാജീവൻ, പ്രിയ അജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു.
ഭിന്നശേഷിയായ ഒരാൾക്ക് ഒരു പ്രത്യേക ഉപകരണം കിട്ടുമ്പോൾ ആ ഭിന്നശേഷിയുടെ ഭാഗമായി ഉണ്ടായ ജീവിതത്തിലെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ പറ്റും. പാടെ മാറ്റാൻ കഴിയില്ല എങ്കിലും അത് ലഘൂകരിക്കാൻ കഴിയും. അതിൻ്റെ പ്രയാസം അല്പം ജീവിതത്തിൽ കുറയ്ക്കാൻ കഴിയും. ആ തരത്തിലാണ് ഈ സ്കീമുകൾ. ഒരു വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങൾ, അവിടുത്തെ വിദ്യാർത്ഥികൾ, അങ്ങനെ എല്ലാമുള്ള ധാരാളം പദ്ധതികൾ നമുക്ക് പുറക്കാട് പഞ്ചായത്തിന്റെ പദ്ധതി നോക്കിയാൽ കാണാൻ പറ്റും. ഗവൺമെന്റ് കേവലമായി നിഷ്കർഷിക്കപ്പെടുന്ന സ്കീം മാത്രമല്ലാതെ, ആ നിഷ്കർഷ പാലിച്ചുകൊണ്ട് തന്നെ അതിനേക്കാൾ കൂടുതൽ പ്രത്യേക സഹായം കൊടുക്കേണ്ട ജനവിഭാഗത്തെ കാണുകയും അതിനുവേണ്ടി ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന നിശ്ചിതമായ ശതമാനത്തേക്കാൾ കൂടുതൽ പണം ഇങ്ങനെയെല്ലാമുള്ള സ്കീമിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ പട്ടണത്തിൽ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് എന്ന് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെ പരിഗണിക്കാൻ പറ്റുന്നത് ജനങ്ങളോട് ചേർന്ന് അങ്ങനെ നിൽക്കുന്ന, അല്ലെ ജനങ്ങളുടെ അത്തരം പ്രയാസങ്ങളെ കാണുന്ന, ഏറ്റവും സാധാരണ മനുഷ്യന്റെയും പ്രയാസം പേറി ജീവിക്കുന്ന മനുഷ്യരുടെ എല്ലാം പ്രയാസങ്ങളെ കാണാനും പരിഹരിക്കാനും ചിന്തിക്കുന്ന ഭരണാധികാരികളാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ നിലയിൽ ഗവൺമെന്റ് പൊതുവായി നിഷ്കർഷിക്കുന്ന അളവിനേക്കാൾ കൂടുതൽ പണം മാറ്റിവെച്ച് ഇത്തരം പദ്ധതികൾ നമുക്ക് നടപ്പാക്കാൻ നിശ്ചയമായിട്ട് കഴിയുന്നത്. അതിൻ്റെ ഗുണഫലങ്ങൾ നിശ്ചയമായി നമ്മുടെ പഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ഞാൻ തന്നെ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചിട്ടിപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിക്കുള്ളിൽ അവിടെ ഓട്ടിസം സെൻ്റർ ഉണ്ട്. ഏതാണ്ട് ഒരു 30 ലക്ഷം രൂപയോളം ആ ഓട്ടിസം സെൻ്റർ, അവിടെ ധാരാളം കുഞ്ഞുങ്ങൾ അവിടെ എത്തിച്ചേരുന്ന ഒരു സെൻ്ററാണ്. ഏറ്റവും നന്നായി അതിൻ്റെ ചികിത്സാ കാര്യങ്ങളും ആ ഓരോ കുഞ്ഞിൻ്റെയും രോഗാവസ്ഥയെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ ട്രീറ്റ്മെൻറ്റും അവിടുത്തെ ഡോക്ടർമാരുടെ ചുമതലയിൽ നടത്തപ്പെടുന്ന ഒരു സെൻ്ററാണ്. ആ ഓട്ടിസം സെൻറ്റർ മെച്ചപ്പെടുത്താൻ, അവിടുത്തെ സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി പ്രത്യേകമായ സെൻറ്റർ ഒരു പ്രത്യേക ഭാഗത്ത് ഏറ്റെടുക്കുകയും ആ 30 ലക്ഷം രൂപ മുടക്കി അവിടെ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, ഓട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ അവർ അവർ നിർദ്ദേശിക്കപ്പെട്ട, ഡോക്ടേഴ്സ് നിർദ്ദേശിക്കപ്പെട്ടതെല്ലാം.